സുഹൃത്തുക്കളെ, CPIM Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള എഴുത്തുകാരന്മാരുടെ സംഗമത്തിൽ പങ്കെടുക്കുവാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇതിവിടെ കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജിലാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളിലേക്ക്, എഴുത്തുകാരന്മാരുടെ, പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരന്മാർ, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വലിയ എഴുത്തുകാരും ചെറിയ എഴുത്തുകാരും ഒക്കെ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
സരോജിനി നായിഡുവിന്റെ സഹോദരി സുഹാസിനി ചതോപാധ്യായ അവിടെ പഠിക്കുന്നത്. അവർ പ്രണയത്തിലായി. സുഹാസിനി ചതോപാധ്യായെ SN Nambiar വിവാഹം ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കമ്മ്യൂണിസ്റ്റ് എന്നാണ് സുഹാസിനി അറിയപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം ജർമ്മനിയിലേക്ക് പോയി. ആദ്യം ഇംഗ്ലണ്ടിൽ പോയി, പിന്നെ ജർമ്മനിയിൽ പോയി. അവിടെ ഇന്ത്യൻ ഇൻഫർമേഷൻ ബ്യൂറോ എന്ന പേരിൽ ഒരു മാധ്യമ സ്ഥാപനം തുടങ്ങി. നെഹ്റുവുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു, സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധമുള്ള ആളായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു വലിയ ആക്രമണം നേരിടേണ്ടി വന്നു. ആക്രമണം എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ അധികാരത്തിൽ വന്ന് വൈകാതെ ജർമ്മൻ പാർലമെന്റിന് തീ വെക്കുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് തീ വെച്ചതെന്ന് കള്ളക്കേസ് കൊടുക്കുന്നു. നമുക്കറിയാം ഈ കാര്യമൊക്കെ. അപ്പൊ അതിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഹിറ്റ്ലറുടെ ഈ സ്റ്റോം ട്രൂപ്പേഴ്സിന്റെ പിടിയിലായ ആദ്യത്തെ മലയാളി, അല്ലെങ്കിൽ ഒരേ ഒരു മലയാളി ആയിട്ട് ACN നമ്പ്യാരെ നമുക്ക് രേഖപ്പെടുത്താം, ACN Nambiar. അതിനുശേഷം പിന്നെ അദ്ദേഹത്തെ അവിടെ നാട് കടത്തുന്നുണ്ട്. പിന്നെ നെഹ്റുവൊക്കെ ഇടപെട്ട് അദ്ദേഹത്തെ അംബാസിഡറായി പല രാജ്യങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ള ആളായിരുന്നു. അപ്പോൾ അത് കേസരി നായനാരുടെ മകനാണ് എന്ന കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. കാണ്ടത്ത് മറ്റേ ഗോവ സമരത്തിന്റെ അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സുഭാഷിണി അലി മാധവമംഗലത്ത് കേസരി അവാർഡ് കൊടുക്കാൻ വന്നപ്പോൾ പറഞ്ഞു, ഈ സുഹാസിനി ചതോപാധ്യായ ഞങ്ങളുടെ ബോംബെയിലെ വീട്ടിലായിരുന്നു കുറെ കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരെ അവരുമായിട്ട് ഞങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ട്. അതിങ്ങനെ കേസരിയുടെ മകന്റെ ഭാര്യയാണെന്നൊക്കെ അവിടെ വന്ന് പറയണേ. പിന്നെ കഥയിൽ കേസരി കഴിഞ്ഞാൽ പിന്നെ അതേ കാലത്ത് വരുന്ന മൂർക്കോത്ത് കുമാരൻ തലശ്ശേരിക്കാരനാണ്. ഞാൻ സൂചിപ്പിക്കുന്നേ ഉള്ളൂ, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പറയുക. അങ്ങനെ കഥാ സാഹിത്യത്തിന്റെ തുടക്കം തന്നെ കണ്ണൂരുമായി നല്ല ബന്ധമുള്ളതാണ് നമുക്കറിയാം. പിന്നെ വരുന്നത് നോവലാണ്. നോവലിൽ ചന്തുമേനോൻ ഇന്ദുലേഖ 1989 ഇന്ദുലേഖ എഴുതുന്നു. അപ്പോൾ അവിടെ തിരുവനന്തപുരത്ത് നിന്ന് CV Raman Pillai novel എഴുതുമ്പോൾ തന്നെ ഇവിടെ ഇദ്ദേഹം നോവൽ എഴുതി ചരിത്രത്തിൽ സ്ഥാനം നേടുന്നു. തലശ്ശേരിക്കാരനാണെന്ന് നമുക്കറിയാം, ഒയ്യാർത്തി ചന്തുമേനോൻ. അത് കഴിഞ്ഞിട്ട് 92 തന്നെ മൂന്നാമത്തെ വർഷം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നോവലിസ്റ്റ് ഉണ്ടാവുന്നു. അത് പോത്തേരി കുഞ്ഞമ്പു. പോത്തേരി കുഞ്ഞമ്പുവിന്റെ പേര് എടുത്തു പറയാനാണ്, കാരണം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം കൂടിയായിരുന്നു, യുക്തിവാദിയായിരുന്നു, അതുപോലെ ശ്രീനാരായണ ഗുരുവിന്റെ അടുത്ത ആളായിരുന്നു. സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ഗുരു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
അദ്ദേഹം 10 വർഷം ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. 1867-ലാണ് കണ്ണൂർ മുനിസിപ്പാലിറ്റി ഉണ്ടാവുന്നത്. അത്രയും പഴയ ഒരു മുനിസിപ്പാലിറ്റിയാണ്. അതിന്റെ ചെയർമാനായിട്ട് 10 വർഷം ഇരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സരസ്വതി വിജയം എന്ന നോവൽ ഒരുപക്ഷെ മലയാളത്തിൽ, ഇന്ത്യൻ സാഹിത്യത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ദളിത് നോവലാണ്. കാരണം അതിൽ പറയുന്ന കനകശേഖര ഇല്ലത്ത് കുബേരൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന ബ്രാഹ്മണൻ പാട്ടുപാടിയതിന്റെ പേരിൽ മരത്തൻ എന്ന പുലയനെ കൊല്ലാൻ വേണ്ടി ഏർപ്പാടാക്കുന്നു. എന്നിട്ട് രാമൻകുട്ടി നമ്പ്യാർ എന്ന് പറയുന്ന അയാളുടെ പണിക്കാരൻ ഇവനെ ആക്രമിക്കുന്നു, ചവിട്ടി താഴെ ഇടുന്നു. ഇവൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് കേസൊക്കെ വരുന്നു. അവസാനം ഇയാൾ നാടുവിട്ട് പോകുന്നു. അങ്ങനെ വന്ന് വന്ന് അവസാനം ഇതേ കക്ഷി തന്നെ, ഈ മരത്തൻ തന്നെ പിന്നീട് ബാസൽ മിഷൻകാരുടെ സ്കൂളിലൊക്കെ ചേർന്ന് പഠിച്ച് ജഡ്ജിയായി മാറുന്നു. 15 വർഷമൊക്കെ ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം ഇതേ നമ്പൂതിരി അറസ്റ്റിലാവുന്നു. യുക്തിക്ക് നിരക്കാത്ത പലതും അതിലുണ്ട്. പക്ഷെ എന്നാലും അവിടെ കോടതിയിൽ വെച്ചിട്ട് ഇതേ ജഡ്ജി ഇയാളുടെ കേസ് അതിൽ വിചാരണ നടത്തുന്നു, വിധിക്കുന്നു, അയാൾ വെറുതെ വിടുകയാണ്. അപ്പൊ അതില് ഈ പറയുന്ന ഈ നമ്പൂതിരിയുടെ മകളുടെ മകൾ, സുഭദ്രയുടെ മകൾ സരസ്വതി യേശുദാസൻ എന്ന് പറയുന്ന ഈ മതം മാറിയ മരത്തനാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ വളരെ വിപ്ലവാത്മകമായ ഒരാശയം അവതരിപ്പിച്ച നോവൽ 1892-ൽ കണ്ണൂരിൽ നിന്ന് പുറത്തിറങ്ങി എന്നുള്ളത് തീർച്ചയായും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെ നോവലിസ്റ്റുകളുടെ ഒരു വലിയ നിര കണ്ണൂരിനുണ്ട്. പിന്നെ പിൽക്കാലത്ത് നമുക്ക് സി വി ബാലകൃഷ്ണനെ പോലുള്ള നോവലിസ്റ്റുകളൊക്കെ കണ്ണൂർ ജില്ലക്കാരാണെന്ന് നമുക്കറിയാം. പിന്നെ കവിത പറയുകയാണെങ്കിൽ ചെറുശ്ശേരി വടകരക്കാരനാണെന്ന് പറയുന്നത്, പക്ഷെ കോലത്തിരി രാജാവിന്റെ സദസ്യനായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ കണ്ണൂരുമായിട്ട് ബന്ധമുള്ളതായിട്ട് പറയുന്നുണ്ട്. കൃത്യമായ ചരിത്ര രേഖയൊന്നുമില്ല. കുഞ്ചൻ നമ്പ്യാർ കുറെ കാലം ഇവിടെ കണ്ണൂർ വന്ന് താമസിച്ചതായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം കോലത്തുനാട്ടിലെ ഒരു അമ്മാവന്റെ കൂടെ താമസിച്ചതായും പിന്നെ ഇവിടെ ഈ കോലത്തുനാട്ടിലെ ഈ കൊതുക് കടിയെക്കുറിച്ച് അദ്ദേഹം ഒരു കവിത, ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്. അപ്പൊ കുറച്ചുകാലം കണ്ണൂരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം അവിടുന്ന് അമ്പലപ്പുഴ ഒക്കെ പോയി അവിടെയായിരുന്നല്ലോ വളരെ കാലം. പിന്നെ തിരുവനന്തപുരത്ത് എത്തുന്നു. പിന്നെ TS Thirumumbu നമുക്കറിയാം. TS Thirumumbu ഇന്നത്തെ കണക്കനുസരിച്ച് കാസർഗോഡ് ജില്ലക്കാരനാണെങ്കിലും പയ്യന്നൂരിലാണ് അദ്ദേഹത്തിന് ദേശബന്ധു എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിരന്തരം എഴുതിക്കൊണ്ടിരുന്ന ആളാണ്. കവിത എഴുതിയതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്ന, ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്ന ആളാണ്. അപ്പൊ അങ്ങനെ സ്വാതന്ത്ര്യ സമരകാലത്തുള്ള ധാരാളം കവികൾ, ശ്രീകണ്ഠ പൊതുവാളിനെ പോലുള്ള കവികൾ കണ്ണൂർ ജില്ലയുടെ ഭാഗമായി ഉയർന്നു വന്നവരാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഞാൻ പഴയ ചില കാര്യങ്ങൾ മാത്രം ഒരു തുടക്കത്തിന് വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കവിതയിൽ തന്നെ എഴുത്തച്ഛന്റെ കാലത്ത് തന്നെ പയ്യന്നൂരിൽ നിന്ന് ഉയർന്നു വന്നൊരു കവിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പോത്തേര എഴുത്തച്ഛൻ എന്നാണ്. സൂര്യസ്തുതി എന്ന് പറയുന്ന കൃതി എഴുതിയ എഴുത്തച്ഛന്റെ സമകാലികനാണ് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കവികൾ ആ ഭാഗത്തുനിന്ന് എഴുതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ CV ബാലകൃഷ്ണന്റെ മുത്തച്ഛനായ കരിപ്പത്ത് കമ്മാരൻ എഴുത്തച്ഛൻ, അങ്ങനെ ഒരുപാട് കവികൾ ആ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായതായി നമുക്ക് അറിയാം. പിന്നെ വരുന്നത് ഹാസ്യ സാഹിത്യ സഞ്ജയൻ നമ്മുടെ കണ്ണൂരുകാരനാണ്.
ഇങ്ങനെ സിനിമ നോക്കുകയാണെങ്കിൽ സിനിമയിൽ ആദ്യത്തെ അധികാല സിനിമ മാർത്താണ്ഡവർമ്മ ഇറങ്ങാത്ത സിനിമയാണ്. അതിൽ ആണ്ടി എന്ന തലശ്ശേരിക്കാരൻ വേഷം ഇട്ടിട്ടുണ്ട്. അയാൾക്ക് അവിടുന്ന് തിരുവിതാംകൂർ രാജാവ് ഒരു വാള് സമ്മാനിച്ചിട്ടുണ്ട്. അവസാനം അയാൾക്ക് സിനിമയെല്ലാം പൊളിഞ്ഞു, സിനിമ ഓടിയില്ല, കേസ് കൊടുത്തു. അവസാനം സിനിമയുടെ റീല് തന്നെ കാണാതായി. അത് അവർ കമലാലയൻ ബുക്ക് ഡിപ്പോക്കാർ പിടിച്ചെടുത്തു. അവസാനം ഇയാൾ നാട്ടിലേക്ക് വരാൻ പൈസ ഇല്ലാതെ ഈ വാള് വിറ്റ കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ ആണ്ടി ആദ്യകാല നടൻ. പിന്നെ ആദ്യത്തെ സംസാര ചിത്രമായ ബാലനിൽ അഭിനയിച്ച CON Nambiar, കല്യാശ്ശേരിക്കാരനായ CON Nambiar. അതിൽ പ്രഭാകരൻ നമ്പ്യാർ എന്ന് പറയുന്ന അതിൽ നായികയെ കല്യാണം കഴിക്കുന്ന, സരസയെ കല്യാണം കഴിക്കുന്ന ആളായിട്ട് അഭിനയിച്ച CON Nambiar. അപ്പൊ അങ്ങനെ ആദ്യകാലം മുതൽ എല്ലാ രംഗത്തും സത്യം പറഞ്ഞാൽ കണ്ണൂരുകാരുണ്ട്. പിന്നെ കണ്ണൂർ നഗരത്തിനേക്കാൾ ഒരുപക്ഷെ തലശ്ശേരിയാണ് ഇതിന്റെ എല്ലാം കേന്ദ്രമായിട്ട് മാറിയത്. ഗുണ്ടർട്ട് നമുക്കറിയാം, ആദ്യത്തെ പത്രം രാജ്യസമാചാരം ഗുണ്ടർട്ട് പ്രസിദ്ധീകരിക്കുന്നു. പിന്നെ നിഘണ്ടു പ്രസിദ്ധീകരിക്കുന്നു. അപ്പൊ തലശ്ശേരി വലിയൊരു സാംസ്കാരിക കേന്ദ്രമായി മാറുന്നു. പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാരുടെ ഒക്കെ ഒരു ആധിപത്യമുള്ള സ്ഥലം, അതുപോലെ വിദേശത്തു നിന്നുള്ള ആളുകൾ വന്ന സ്ഥലം, അങ്ങനെ പല നിലക്ക് അതൊരു സാഹിത്യ സാംസ്കാരിക കേന്ദ്രമായി മാറിയ കഥ നമുക്കറിയാം. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ടാവും. പുതിയ തലമുറയിലെ എഴുത്തുകാരുണ്ട്, അതെല്ലാ രംഗത്തും ഉണ്ട്. ഇപ്പോൾ കഥയിൽ ഇപ്പോൾ TP Venugopal പോലുള്ള ആളുകൾ, അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാർ എഴുത്തുകാർ ഒക്കെയുള്ള സ്ഥലമാണ് കണ്ണൂർ. ഏതായാലും ഇതിൻ്റെ ആമുഖം എന്നുള്ള നിലക്ക് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങൾ നിങ്ങൾ
കണ്ണൂരിന് പുറത്ത് സഞ്ചരിക്കുമ്പോൾ കാണുന്ന വലിയൊരു വൈരുദ്ധ്യം, വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ മനസ്സിൽ പോലും കണ്ണൂരിന് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടോ എന്ന് വളരെ നമുക്ക് എന്താ പറയുക, നമ്മളെ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യം ചോദിക്കും. അത് അവർ എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രീകൺസീവ്ഡ് ആയിട്ട് പറയുന്നതല്ല. അതിനെക്കുറിച്ച് പുറത്തുള്ള ഞാൻ ഈ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസവും സാഹിത്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പറയുന്ന ഒരു സുവർണകാലം 1800-കളുടെ ഒരു കാലം, അത് കഴിഞ്ഞിട്ട് നവോത്ഥാന കാലങ്ങൾ, അത് കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യ സമര, അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര കാലം. അപ്പോൾ ഈ ഒരു കാലയളവിൽ വലിയൊരു ശൂന്യത ഇത്തരമൊരു വിനിമയത്തിൻ്റെ, നമ്മുടെ കണ്ണൂരിൻ്റെ പാരമ്പര്യത്തിനെ സമൂഹ മധ്യത്തിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ സംഭവിച്ചിട്ടുള്ള ഒരു ശൂന്യത എന്ന് ഞാനത് പ്രത്യേക അർത്ഥത്തിൽ പറയുന്നതാണ്, സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ദലിത് സാഹിത്യം എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്നത് വലിയ സംഭവമാണ്. അങ്ങനെ ഒരു സാധനം എഴുതുമ്പോൾ അത് വലിയ ആർഭാടത്തോടു കൂടിയാണ് കൊണ്ടാടുന്നത്. അത് ആ ഒരു കാലയളവിൽ എഴുതുക മാത്രമല്ല, വളരെ വിപ്ലവാത്മകമായിട്ട് എഴുതുകയും സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ അദ്ദേഹത്തിന് ഇന്ന് എത്ര പേർക്ക് അറിയും എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. കണ്ണൂരിൽ തന്നെ അദ്ദേഹത്തിന് അറിയില്ല. കണ്ണൂരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്മാരകവുമില്ല. ആകെ നമുക്ക് കാണാൻ പറ്റുക കോർപ്പറേഷൻ, ഇപ്പോൾ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിന്റെ ഉള്ളിലുള്ള ഒരു ബോർഡുണ്ട്. ആ ബോർഡിലുള്ള ആദ്യ പേരുകളിൽ അദ്ദേഹത്തിന്റെ പേര് കാണാം. അല്ലാതെ ഏതാണ് പോത്തേരി കുഞ്ഞമ്പു? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം അറിയില്ല, അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകൾ അറിയില്ല. ഇങ്ങനെ നിരവധി പേരുണ്ട്. ഇപ്പോൾ നമ്മൾ കൂത്തുപറമ്പ് എന്ന് പറയുമ്പോൾ കൂത്തിന്റെ ഒരു സ്ഥാനമായിരുന്നു അത്. ഇപ്പോൾ ഞാൻ ഈ സാഹിത്യത്തിന്റെ പാരമ്പര്യം പറയുമ്പോൾ നമ്മൾ വളരെ ക്രൂരമായിട്ട് ഒഴിവാക്കപ്പെടുന്ന മറ്റൊരു വലിയ പാരമ്പര്യത്തിന്റെ അടര് നമുക്കുണ്ട്. അത് നമ്മുടെ ഫോക്ക് സാഹിത്യ പാരമ്പര്യമാണ്. ഫോക്ക് സാഹിത്യ പാരമ്പര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ തോറ്റംപാട്ടുകളായാലും ഈ കോലങ്ങളുടെ അവരുടെ കഥകളുടെ ആഖ്യാനമായാലും, പിന്നീട് മറ്റൊരു വഴിക്ക് പോകുമ്പോൾ പൂരക്കളി പാട്ടുകളുടെ അതിന്റെ ഒരു വലിയ ലോകമാണ്. അതുപോലെ ഞാൻ അങ്ങ് പരത്തി പറഞ്ഞു പോകണ്ട. അപ്പൊ ഈ തെയ്യത്തിന്റെയും പൂരക്കളിയുടെയും അതിന്റെ ഒരു സാഹിത്യം നമ്മൾ എവിടെയും ചർച്ച ചെയ്യപ്പെടാറേ ഇല്ല സാധാരണഗതിയിൽ. ഇപ്പൊ മറുത്തുകളി എന്ന് പറയുന്ന അതിശ്രേഷ്ഠം, ശ്രേഷ്ഠം എന്ന് ഞാൻ പ്രത്യേക അർത്ഥത്തിൽ പറയാണ്, ആയിട്ടുള്ള ഒരു കലാമാധ്യമമുണ്ട്. അത് സാധാരണഗതിയിൽ സംസ്കൃത ഭാഷയിലുള്ള സംവാദങ്ങളായാലും സംസാരമായാലും അതിന്റെ വിനിമയമായാലും മറ്റ് കണ്ണൂർ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ ഒരു ജാതി ശ്രേണിയുടെ പ്രത്യേക അടരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. കണ്ണൂരിൽ അങ്ങനെയല്ല. നമ്മളിപ്പോഴും മറത്തുകളിയുടെ സ്ഥാനങ്ങളിൽ പോയാൽ ഇതുപോലെയുള്ള പിന്നെ വയലിൽ പായിട്ടിട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ടോ ഇരിക്കുന്നത് മുത്തശ്ശിമാർ, വലിയ പ്രായമുള്ളവർ, ഒരു സ്കൂളിലോ അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടാത്ത സാധാരണ മനുഷ്യർ. അവർ കേൾക്കുന്നത് എന്താണ്? സംസ്കൃത ശാസ്ത്ര മേഖലയിലുള്ള സംവാദമാണ്. ആ സ്ഥാനത്ത് കണ്ണൂരിൽ അത് സാധാരണക്കാരുമായിട്ട് സംവദിക്കുകയാണ്. അങ്ങനെ ഒരു ചാനൽ നമുക്കുണ്ട്. ഇപ്പൊ തെയ്യത്തിന്റെ തോറ്റങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ നോക്കിയാൽ അത് മനസ്സിലാവും. അത് സാധാരണ മനുഷ്യർ, നമ്മൾ വിപ്ലവ സാഹിത്യത്തിൽ മാത്രം കാണുന്ന പ്രമേയങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, സംവദിക്കുന്നത്. അതിൽ സമൂഹത്തിലെ എല്ലാ ശ്രേണിയിലുള്ള ആളുകളും ചുറ്റും നിർത്തിക്കൊണ്ടാണ് ആ ഒരു സംവാദം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ കലാപാരമ്പര്യത്തിൽ ഇപ്പോ കഥകളിയെക്കുറിച്ച് നമ്മൾ ഇന്നിപ്പോ ഞാൻ കഥകളിയുടെ ഒരു ചെറിയ ഗ്രൂപ്പുമായിട്ട് പ്രവർത്തിക്കുന്നതാണ് കുറച്ചു കാലം കണ്ണൂരിൽ. അപ്പൊ കഥകളി, കണ്ണൂരിനെന്ത് കഥകളി പാരമ്പര്യം എന്ന് വളരെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുന്ന വളരെ ഉന്നത ശീർഷരായിട്ടുള്ള ആളുകളുണ്ട്. തിരുവനന്തപുരത്ത് പോയ കണ്ണൂരിൽ കഥകളിയോ എന്താണ്? കഥകളി ഇന്ന് കാണുന്ന കഥകളി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കോട്ടയത്ത് തമ്പുരാനാണെന്ന് പറഞ്ഞാൽ തന്നെ അത് വിശ്വസിക്കില്ല. അതിലൊരു ഇതുമില്ല. മാത്രമല്ല കഥകളിയുടെ പല ഘടകങ്ങളിലും കണ്ണൂരിന്റെ ഫോക്ക് പാരമ്പര്യം, കണ്ണൂരിന്റെ ജീവിത പരിസരം സൂക്ഷ്മമായിട്ട് ഇഴചേർന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കഥകളിയിലെ സ്ത്രീവേഷം.
അതിൻ്റെ ആഹാര്യം എന്താണ്, ആടയാഭരണം എന്താണ്? നമ്മളെ നാട്ടിലെ മുസ്ലിം സ്ത്രീകളുടെ വേഷമാണ്. അപ്പൊ അത് ഒരു കാലത്ത് കഥകളി എന്നൊക്കെ പറഞ്ഞാൽ ക്ഷേത്രകല എന്നോ അല്ലെങ്കിൽ സവർണകല എന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള ചേർത്ത് വെക്കല് കണ്ണൂരിൽ നടന്നിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങൾക്ക് അത്രയും അഭിമാനത്തോടുകൂടി ചൂണ്ടിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കണ്ണൂരിൽ നടന്നിട്ടുണ്ട്. നേരത്തെ മറത്തുകളിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, മറത്തുകളി ഞാൻ തൃശ്ശൂരിൽ വെച്ച് ഒരു പ്രാവശ്യം സംസാരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, ഈ മറത്തുകളി എന്ന് പറഞ്ഞാൽ സംസ്കൃത നമ്പൂതിരിമാർ മാത്രം കളിക്കുന്ന ഒരു കളിയല്ലേ എന്നുള്ള അർത്ഥത്തിൽ വളരെ നല്ല പാണ്ഡിത്യമുള്ള ആളാണ്, മനസ്സിലായില്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. ഇത് നമ്മൾ പക്ഷേ അപ്പോൾ കോട്ടയത്ത് തമ്പുരാൻ ഇത്രയും അത് പിന്നെ കഥകളിയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ സാധാരണ പറഞ്ഞാൽ മാക്സിമം കോട്ടയത്ത് തമ്പുരാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കുക വളരെ മികച്ച കഥകളി സാഹിത്യത്തിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഇതിന്റെ ആഹാരം മുഴുവൻ അദ്ദേഹത്തിനുള്ളതാണ്. ഇതിൽ വാദ്യക്കാരെ കൊണ്ടുവന്ന് അതിൽ കഥകളി സംഗീതം ഉണ്ടാക്കിയിട്ടുള്ളത് അദ്ദേഹമാണ്. ഇത് നമ്മളിപ്പോ പറഞ്ഞാൽ തന്നെ ഇത് അംഗീകരിക്കില്ല എന്നുള്ള ഒരവസ്ഥയുണ്ട്. മാത്രമല്ല ഇപ്പോൾ തെയ്യത്തിന്റെ ഒരുപാട് സാധനം, ചില സാധനങ്ങൾ കഥകളിയിൽ നിന്ന് തെയ്യത്തിലേക്ക് പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ആദ്യ ഘട്ടത്തിലുള്ള ആഹാരത്തിൻ്റെ, അതിൻ്റെ ആടയാഭരണങ്ങളുടെ, അതിൻ്റെ രൂപങ്ങളുടെ, ഇപ്പം നമ്മൾ അത് നോക്കിയാൽ തെയ്യത്തിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വസ്തുതാപരമായിട്ട് തെളിയിക്കാൻ പറ്റും. ഇപ്പം ഞാൻ നീട്ടുന്നില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ണൂരിൻ്റെ പാരമ്പര്യമായിട്ട് നമുക്ക് ചേർത്ത് വെച്ച് പറയേണ്ടതും അന്വേഷിക്കേണ്ടതും കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ തൻ്റെ അടുത്തോടുകൂടി, അതൊരു പ്രാദേശിക മനോഭാവത്തോടു കൂടിയല്ല, നമ്മളൊക്കെ ആ മനോഭാവത്തിൻ്റെ അപ്പുറത്ത് ജീവിക്കുന്നവരാണ്, ജീവിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളവരാണ്. അപ്പോൾ അതിനപ്പുറത്ത് ഒരു വസ്തുതാപരമായിട്ട് ഇത്തരം കാര്യങ്ങളെ കൂടുതൽ സൂക്ഷ്മതയോടുകൂടി പഠിക്കാനും കാണാനും, അത് നമ്മുടെ അവിടെയാണ് വലിയൊരു പ്രശ്നമുള്ളത്. ഇതൊക്കെ നമ്മൾ പിന്നെ പഠിക്കേണ്ടതാണോ, നോക്കേണ്ടതാണോ, കാണേണ്ടതാണോ എന്നുള്ളൊരു ചിന്താഗതി കൂടി ശക്തമായിട്ട് നിർഭാഗ്യവശാൽ പലരുടെയും മനസ്സിലുണ്ട്. പക്ഷേ നമ്മൾ സംസ്കാരം എന്ന് പറയുമ്പോൾ, സാഹിത്യം എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ഊർജ സ്രോതസ്സുകളാണ്, നമ്മുടെ വേരുകളാണ്, നമുക്ക് ശക്തി പകരുന്ന ഊർജമാണ്. ഒരുപക്ഷെ നാളെ നമുക്ക് അഭിമാനത്തോടുകൂടി കേരളീയ സമൂഹത്തിൽ നിൽക്കാൻ കെൽപ്പ് നൽകുന്ന, എല്ലുറപ്പ് നൽകുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ കൂടി നമ്മൾ ഇതിനൊക്കെ നോക്കി കാണേണ്ടതുണ്ട് എന്നാണ് ഇത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാനുള്ളത്.
എന്തിലായാലും ഇടയ്ക്കൊരു മലബാർ ഭാഗത്ത് വലിയൊരു ശൂന്യത നമ്മളിതിലേക്ക്, ഇതൊക്കെ ചരിത്ര രൂപത്തിലേക്ക് മാറുന്നതിലേക്ക് വലിയൊരു ശൂന്യത ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും ഈ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള പോരാട്ടങ്ങളെയും ജന്മികുടിയാൻ ബന്ധങ്ങളെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയുമ്പോഴും അതിനുശേഷമുണ്ടായ ഒരു മാറ്റം, കേരളത്തിൻ്റെയും കണ്ണൂരിൻ്റെയും പ്രത്യേകിച്ചുള്ളൊരു മാറ്റം നമ്മുടെ സാഹിത്യത്തിലും സൃഷ്ടികളിലും പ്രതിഫലിച്ചിട്ടുള്ള കാര്യം നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. അടിയന്തരാവസ്ഥ കാലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും അനുഭവസ്ഥരാണ്. പക്ഷെ അത് എത്ര സാഹിത്യത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഒരു കഥകളിലും നോവലുകളിലും അത് അതിൻ്റെതായ തീവ്രമായ വികാരത്തോടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അത്തരം ഒരു നീക്കം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതിനു വേണ്ടിയുള്ള നീക്കം നേരത്തെ ബാലകൃഷ്ണേട്ടൻ പറഞ്ഞതുപോലെ കണ്ണൂർ, മലബാർ, കണ്ണൂർ, കാസർഗോഡ് അല്ലെങ്കിൽ ഈ ഭാഗത്ത് മലബാർ ഭാഗത്തു നിന്നുള്ള ഇത്തരം ചരിത്രങ്ങൾ, ചരിത്രബോധങ്ങൾ ഒരിക്കലും സൃഷ്ടിയായി രൂപപ്പെടുന്നില്ല. അത് വലിയ വിടവ് തന്നെയാണ്. നമ്മളിപ്പം പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുമ്പം കണ്ണൂരിൽ എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കൃത്യമായ ഉത്തരം നമുക്ക് തെളിവുകളോടെ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ഒന്നുകൂടി, കാരണം അങ്ങനെ ഞാൻ ഈ സമയത്ത് പറയാനുള്ള കാരണം, നമ്മൾ ചരിത്രത്തെ മുഴുവൻ ഒരു ചില പ്രത്യേക രൂപത്തിലേക്ക് മാറ്റിമറിക്കാനുള്ളൊരു ശ്രമം വളരെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ അറിഞ്ഞതോ അനുഭവിച്ചതോ അല്ല ചരിത്രം. അതിനപ്പുറത്തേക്ക് മറ്റു ക്ഷേത്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ പിന്നെ ചരിത്രം ഉണ്ടായെന്നുള്ള രൂപത്തിലൊക്കെ ഒരു പ്രത്യേക രൂപത്തിൽ അടിച്ചേൽപ്പിക്കുന്നു, നമ്മുടെ കുട്ടികളിലും നമ്മുടെ ആൾക്കാരിലും അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കേണ്ട ഒരു പ്രത്യേക ഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ നമ്മളെ ഈ പറയുന്ന ചരിത്രങ്ങൾ മറന്നു പോകാതെ അത് പുറത്തു കൊണ്ടുവരേണ്ടത്. ആ സമയത്ത് ഈ ഇടവേളയിൽ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുണ്ടായ പിന്നെ കേരളത്തിന്റെ പുതിയ മാറ്റത്തിനിടയിലുള്ള ചരിത്രം കൂടി നമ്മൾ പുറത്തു കൊണ്ടുവരാൻ ബോധപൂർവമായ ശ്രമം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും കോഴിക്കോടേക്ക് സാഹിത്യകാരന്മാർ കേന്ദ്രീകരിക്കുക, സഞ്ജയം പോലും കോഴിക്കോട് കേന്ദ്രീകരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർത്തമാനപത്രം ആദ്യം ഉണ്ടായ തലശ്ശേരിയാണ്. ഗുണ്ടർട്ടാണ് രാജ്യസമാചാരവും വർത്തമാനപത്രം. രാഘവമാഷ സംഗീത പാരമ്പര്യം, തിരുമുഖം സംഗീത പാരമ്പര്യം, ഇങ്ങനെ ഒട്ടേറെ പാരമ്പര്യം നമുക്കുണ്ട്. രണ്ടാമത് മാധ്യമരംഗത്തിന്റെ കേന്ദ്രീകരണം കോഴിക്കോട്, മാതൃഭൂമി, ഇത്തരം പത്രങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, സാഹിത്യവും എഴുത്തിന്റെ ഒക്കെ അങ്ങോട്ടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിങ്ങനെ തഴച്ച് വളർന്നപ്പോൾ അതിന്റെ നിഴലിലായിപ്പോയി കണ്ണൂർ. അപ്പം നമ്മളിപ്പം പാരമ്പര്യം പറഞ്ഞ് ഊറ്റം കൊള്ളുക എന്നല്ലാതെ തിരിച്ചിപ്പോൾ പപ്പാട്ടനുണ്ട് എന്നുള്ളതാണ് നമ്മളൊരു ആശ്വാസം. ബാക്കിയൊന്നും മുഖ്യധാരയിലേക്ക് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും നമ്മൾ പപ്പാട്ടിന് മുമ്പിൽ വെച്ചിട്ടാണ് അഭിമാനം കൊള്ളുന്നത്. യഥാർത്ഥത്തിൽ സർഗാത്മകതയുടെ തോതും ആഴവും വെച്ച് നോക്കുമ്പം കണ്ണൂരിനെല്ലാം ഉണ്ട്. നമ്മളിപ്പം ചർച്ച ചെയ്യുമ്പോൾ ഈ ഒരു ആംഗിളിലും കൂടി ചർച്ച പോകണമെന്നുള്ള മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അവൻ്റെ ഒരു പ്രകടനമാണ്. അതുകൊണ്ട് കാർഷിക സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിന് വെള്ളരി നാടകം എന്ന് പേര് വരാൻ തന്നെ കാരണം ഈ രണ്ട് വിളയെടുത്ത് കഴിഞ്ഞ നെൽവയലിൽ വേനൽക്കാലമാവുമ്പോൾ അതിവ്യാപകമായ രീതിയിൽ വെള്ളരി കൃഷി നടന്നൊരു കാലമുണ്ട്. അന്ന് ഈ കുറുക്കന്മാർ വെള്ളരി കൃഷിയുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. അപ്പോൾ ഇതിന് കാവൽ കിടക്കണം. വയലിൽ പന്തൽ കെട്ടി ചെറുപ്പക്കാരവിടെ പന്തൽ കെട്ടി കിടക്കുമ്പോൾ ആ സമയത്ത് വിനോദത്തിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ വെള്ളരി നാടകം എന്ന് പറയുന്നത്. പക്ഷേ അത് ഒരു വലിയ കലാപ്രകടനമായിരുന്നു. അത് ആസ്വദിക്കുന്നതിന് വേണ്ടി ആ കാലഘട്ടത്തിൽ നാട്ടുപ്രദേശത്തെ സ്ത്രീ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഇത് അവതരിപ്പിക്കുന്ന അവസരത്തിൽ വയലുകളിലേക്ക് ഒഴുകി വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ നമുക്ക് കണ്ടെത്തി പ്രൊജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കേണ്ടതുണ്ട്.
നിഘണ്ടു എന്ന് പറയുന്ന ഒരു നിഘണ്ടു രചിച്ച ഡോക്ടർ MB Vishnu Namboothiri ജനിച്ച നാടായത്. ആ നിഘണ്ടു എത്ര പേര് ബാലകൃഷ്ണേട്ടൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എവിടെ 64 പുസ്തകങ്ങൾ ഫോക്ലോർ മേഖലയിൽ സംഭാവന ചെയ്ത ആളാണ് വിഷ്ണു മാഷ്. എവിടെയും പരാമർശിക്കപ്പെടുന്നില്ല. ഇവിടെ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്ന AK Nambiar മാഷായാലും അജയൻ മാഷായാലും കീച്ചേരി രാഘവേട്ടൻ എല്ലാവരും ഫോക്ലോർ മേഖലയിലുള്ള ആളുകളാണ്. ഫോക്ലോറിന് ഒരു പ്രാധാന്യവും ഒരു പരിഗണന ഇവിടെ കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൂടി ആ ഒരു പരിഗണന കൂടി വരുന്ന കാലത്ത് കൊടുക്കണമെന്നുള്ളൊരു എളിയ അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ എപ്പോഴും പറയൽ ആദ്യത്തെ ചെറുകഥ വാസനാ വികൃതിയാണെന്ന് പറയാം. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ആദ്യത്തെ അപസർപ്പക കഥ എന്ന് വെച്ചാൽ ഡിറ്റക്റ്റീവ് കഥ, കുറ്റാന്വേഷണ കഥ. പിന്നെ മേനോക്കിയെ കൊന്നത് ആരാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് വളരെ മാതമംഗലം, തിരുവട്ടൂര്, അതുപോലെ തന്നെ ഏര്യം, പിന്നെ കൂവേരി ഇങ്ങനെയുള്ള സ്ഥലത്തുകൂടി അന്വേഷിച്ച് പോകുന്ന ഒരു നല്ല രസമുള്ള കഥയാണ്. അപ്പോൾ അതും കൂടി ഒരു സൂചിപ്പിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള കുറ്റൂര് ഏറ്റവും ഈ പിന്നെ കർഷക സമര നേതാക്കളും അല്ലെങ്കിൽ പാർട്ടിയുടെ ആൾക്കാരൊക്കെ പിന്നെ ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ വണ്ണത്താൻ രാമൻ, അതുപോലെ തന്നെ കോടിലോൻ രാമൻ എന്ന് പറയുന്ന രണ്ട് ധീരദേശാഭിമാനികൾ കുറ്റൂര് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കഥ, പിന്നെ ഈ വേങ്ങയിൽ നായനാന്മാരോട് ഏറ്റുമുട്ടിയതൊക്കെ ആയിട്ടുള്ള കഥ CV Balakrishnan ഉപരോധം എന്ന് പറയുന്ന ഒരു നോവലിൽ വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സിനിമ പിന്നെ പുരാവൃത്തം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെ കുറ്റൂരിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ട് ബാലൻ കെ മാസ്റ്റർ നാടകമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സൂക്ഷ്മമായിട്ട് ഓരോ സ്ഥലത്തും.
കൂടെ ഗ്രാമത്തിന്റെ ചരിത്രം നമ്മൾ ശേഖരിച്ചത് പുസ്തകങ്ങൾ ഈ കൊറോണേന്റെ സമയത്ത് ശേഖരിച്ചൊരു. അപ്പോൾ ഈ ചരിത്രം എന്ന് പറഞ്ഞിട്ട് ഞാൻ പല മേഖല പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. എം പി ഗോവിന്ദ മാഷടക്കം പോയ സമയത്ത് ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നീ ഒരു നോവലായിട്ട് എഴുതിയാൽ നിനക്ക് ധൈര്യത്തിൽ എഴുതാൻ പറ്റും. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴല്ല, പുസ്തക ഈ ഫേസ്ബുക്കിലൂടെ ചെയ്തുകൊണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് പിന്നെ അതിൽ തന്നെ പല ആളുകളും അഭിപ്രായം പറയുന്നതുകൊണ്ട് നമുക്കതിൽ കുറേയും കൂടെ പഠിക്കാനും പറ്റി. ആ ഒരു രീതിയിലായതുകൊണ്ടാണ് ആ പുസ്തകമായിട്ട് ഇറക്കാൻ പറ്റിയത്. അങ്ങനെ അല്ലാതെ.
പിന്നെ കുറേ വിദേശ സഞ്ചാരികളെ സഞ്ചാരക്കുറിപ്പ്, ശിലാലിഖിതങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ലഭ്യമായതായിട്ടുള്ളൂ. അപ്പോൾ അവിടെ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ കണ്ടെത്താനുള്ളൊരു പഠനം പിന്നെ നടത്തേണ്ടത് വളരെ അത്യാവശ്യ കാര്യമാണ്. അതിൽ തന്നെ നമ്മളെ ഈ രാജാക്കന്മാരെ ഈ അതിൻ്റെ മോക്ഷവംശകാവ്യം 11-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇവിടെയുള്ള രാജകുടുംബങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ആ രാജകുടുംബങ്ങളിൽ ഒരുപാട് പിന്നെ സാഹിത്യകാരന്മാരെയും മറ്റുള്ള ആളുകളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതും പിന്നെ മറ്റു പല പരിപാടികളും നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും നമുക്ക് വാമൊഴിയല്ലാതെ മറ്റ് രേഖപ്പെടുത്തിയ കാര്യങ്ങളൊന്നും നമുക്ക് ഇല്ല.